മെറിറ്റിൽ പ്രവേശനം നേടി ഉന്നത രീതിയിൽ എം ബി ബി എസ് പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥിനിക്ക് അനുമോദനം. ഇരട്ടക്കുളങ്ങര മാവേലിപ്പറമ്പ് ശ്യാംലാൽ യമുന ദമ്പതികളുടെ മകൾ അനന്യ ശ്യാമിനാണ് ഇരട്ടക്കുളങ്ങര റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ അനുമോദനം നൽകിയത്. അമ്പലപ്പുഴ Government Model Higher Secondary School, K K Kunjupillai School എന്നിവിടങ്ങളിലെ പഠനം പൂർത്തിയാക്കിയ ശേഷം മെറിറ്റിൽ പാലക്കാട് കരുണ മെഡിക്കൽ കോളേജിലായിരുന്നു എം ബി ബി എസ് പൂർത്തിയാക്കിയത്. Residence association president C Haridas, secretary R Venukuttan, treasurer K D Ravikumar എന്നിവർ ചേർന്ന് അനുമോദനം കൈമാറി.
നമ്മുടെ കുടുംബാംഗമായ ആ, ശ്യാം സാറിന്റെ മകൾ അനന്യ ശ്യാം എം ബി ബി എസിന് ഉയർന്ന നിലയിലുള്ള വിജയം കൈവരിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും അമ്പലപ്പുഴ ഹൈസ്കൂളിൽ, സാധാരണ സർക്കാർ സ്കൂളിൽ പഠിച്ച് സർക്കാർ മെറിറ്റിൽ പാലക്കാട് മെഡിക്കൽ കോളേജിൽ നിന്നും ഉള്ള ഈ വിജയം തീർച്ചയായിട്ടും അഭിമാ അഭിമാനകരമായ വിജയമാണ്. ഈ കുട്ടിക്ക് ഇരട്ടക്കുളങ്ങര റെസിഡൻസ് അസോസിയേഷന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഒപ്പം ഇതിനെ പ്രാപ്തരാക്കിയ ഇതിന്റെ രക്ഷിതാക്കളായിട്ടുള്ള ശ്രീ ശ്യാം സാറ്, യമുന ടീച്ചർ, ഇവർക്കുള്ള നന്ദിയും ഈ അവസരം.